ക്ലാസ് മുറികൾ ഉദ്ഘാടനം ചെയ്തു ചവറമുക്കത്തോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒന്നാം നിലയിലാണ് ക്ലാസ് മുറികൾ നിർമ്മിച്ചത് ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു ഗവൺമെന്റ് യു സ്കൂളിൽ എം എൽ എയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് ഒന്നാം നിലയിൽ ക്ലാസ് മുറികൾ നിർമ്മിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു അവരുടെ മക്കളൊക്കെ സുരക്ഷിതമായിട്ട് ഏതെങ്കിലും സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതിനാൽ മറ്റുള്ള കുട്ടികൾക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇങ്ങനെ തടസ്സം നീക്കുവാൻ എന്തിനാണ് അവർക്ക് കഴിവില്ല എന്നുണ്ടെങ്കിൽ ആ കഴിവില്ലായ്മ തുറന്നു പറയേണ്ട അവസരം കൂടിയാണ് എന്നെ കൊണ്ട് ഇതിന് പറ്റുന്നില്ല സാധിക്കുന്നില്ല രണ്ട് രീതിയിലാണല്ലോ ഇത് സംഭവങ്ങൾ വരാൻ പോകുന്നത് അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ ഇങ്ങനെ നമ്മുടെ വികസന കാര്യങ്ങളൊന്നും മുടക്കം നിൽക്കുന്നു എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമാണ് പക്ഷേ അവസരത്തിനൊത്ത് ഉയരുവാൻ ടീച്ചർക്കും പിറ്റി അങ്ങനെ സാധിച്ചു ഒരു ഘട്ടത്തിൽ ഇതിന്റെ സോയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചർ സ്വന്തം കഴിയുന്നവരെ കാശ് ഇട്ട് പിന്നീട് പഞ്ചായത്ത് ടീച്ചർക്ക് കൊടുക്കുകയാണ് ചെയ്തത് പക്ഷേ അന്നേരം ആ സമയത്ത് കാശ് ഇട്ടാൽ മാത്രമല്ല സോയിൽ ടെസ്റ്റ് നടക്കത്തുള്ളൂ സോയിൽ ടെസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കഴിയുന്നവരെ കാശ് ഇട്ട ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുള്ളൂ അപ്പൊ അങ്ങനെ ദൗർഭാഗ്യകരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇതിന്റെ വികസനവുമായിട്ട് ഉണ്ടായിട്ടുണ്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പി ടി തുടങ്ങുന്ന ഓപ്പൺ ലൈബ്രറിയുടെ ഭാഗമായ അമ്മ വായനയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ഉപഹാര സമർപ്പണം നടത്തി ജനപ്രതിനിധികളായ ഐ ജയലക്ഷ്മി വിജിമോൾ പ്രിയാഷിനു എ സരോജിനി കെ സുരേഷ് ബാബു റാഹില ബിബി എഇഒി കെ അനിത പ്രശാന്ത് കുരുക്കൾ ടി രജനി അബ്ദുൽ കരീം കെ അശോകൻ വലിയത്ത് അബ്ദുൽ കലാം ഷാജിർ സ്വാതികൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ